Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തികയും സ്നേഹയും തമ്മിൽ സംസാരിക്കുകയാണ്. അവന്തിക സ്നേഹയെ കയ്യിലെടുക്കാൻ വീണ്ടും പഴയ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഏട്ടത്തിയോടുള്ള ഇഷ്ടം എനിക്ക് അതുപോലെ തന്നെ കാണും. പിന്നെ ഏട്ടത്തിയെ എപ്പോഴും ശല്യപ്പെടുത്തണ്ടെന്ന് കരുതിയാ ഞാൻ പിറകെ വരാത്തത്. ഏട്ടത്തിയല്ലേ ഞങ്ങളെ വളർത്തിയതും ഇവിടം വരെ എത്തിച്ചതും ഒരു അമ്മയുടെ കുറവ് നികത്തിയതും ഏട്ടത്തിയല്ലേ. ആ ഏട്ടത്തി അമ്മയെ എങ്ങനെയാ സ്നേഹിക്കാതിരിക്കുന്നത്? ഇത് കേട്ട് അവന്തിക പറയുന്നു, എനിക്കറിയായിരുന്നു എൻ്റെ മക്കളാരും എന്നെ തടയില്ലെന്ന്. ശരിക്കും ഞാൻ പ്രസവിക്കാൻ പോകുന്ന എൻ്റെ കുഞ്ഞ് നാലാമത്തെയാണ്. നിങ്ങൾ മൂന്ന് പേരും കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്കാരും. അനഘ അവിടേക്ക് വരുന്നു. ആഹാ, സ്നേഹ എന്താ ചേച്ചിയുടെ അടുത്തെന്ന് അനഘ ചോദിക്കുന്നു. അല്ല, സാധാരണ എങ്ങനെ ചേർന്നിരിക്കുന്നതും വാത്സല്യം ഏറ്റുവാങ്ങുന്നതുമൊക്കെ മറ്റ് രണ്ട് ഏട്ടത്തിമാരുടെ അടുത്തുനിന്നാണല്ലോ. സ്നേഹ പറയുന്നു, എനിക്കങ്ങനെ വേർതിരിവൊന്നുമില്ല. ഇനി അങ്ങനെ ഓരോന്ന് അനഘയായിട്ട് പറഞ്ഞുണ്ടാക്കാതിരുന്നാ മതി എന്ന് പറഞ്ഞിട്ട് സ്നേഹ അവിടെ നിന്ന് എണീറ്റ് പോയി. നിനക്ക് സമാധാനമായോ? ഈ വീട്ടിൽ നിന്ന് നിന്നെ തേച്ചൊട്ടിക്കാത്ത വേറെ ആരെങ്കിലും ഉണ്ടോ ഇനി എന്ന് അവന്തിക അനഘയോട് ചോദിച്ചപ്പോൾ അനഘ പറയുന്നു, കുറേ നാളായിട്ട് ഈ വീട്ടിൽ കാണാത്ത കാഴ്ച കണ്ടപ്പോൾ ഞാനൊന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. അല്ല, ചേച്ചിക്ക് എന്താ അവളോടൊരു സ്നേഹം? അവളോട് സ്നേഹമില്ലെന്ന് ആര് പറഞ്ഞു? എനിക്ക് നിന്നെക്കാളും സ്നേഹവും വാത്സല്യം അവളോടാണ്. അവളെന്റെ മോളല്ലേ, ഞാൻ പ്രസവിച്ചില്ലെന്നേ ഉള്ളൂ. പെറ്റമ്മയുടെ സ്ഥാനത്ത് നിന്ന് പോറ്റമ്മയായി വളർത്തിയത് ഞാനല്ലേ. അതെ, ഞാൻ ഈ പറഞ്ഞതൊക്കെ സ്നേഹിക്ക് തോന്നണം. അതിന് അടുത്ത് വിളിച്ചിരുത്തി കൊഞ്ചിച്ചു വിട്ടത്. നിനക്ക് ഓർമ്മയുണ്ടല്ലോ, എന്നെ ഇവിടുന്ന് പറഞ്ഞേക്കാൻ എല്ലാവരും തീരുമാനിച്ച രംഗം അന്ന് അവൾ എനിക്കെതിരെ സംസാരിച്ചു. ഇനിയും ചിലപ്പോൾ അതുപോലെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ സ്നേഹയുടെ നാവ് എനിക്കെതിരെ തിരിയരുത്. അതിനുവേണ്ടി ഇപ്പോഴേ ഒരു ശ്രമം തുടങ്ങിയെന്നേ ഉള്ളൂ. ഇത് കേട്ട് അനഘ പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഓക്കെ, അങ്ങനെയല്ലാതെ ഒരിക്കൽ പോലും ഇവളോടൊന്നും ഒരു കരുണയും കാണിക്കരുത്. തലോടുന്ന കൈകൊണ്ട് തന്നെ കഴുത്ത് ഞെരിക്കേണ്ടതാണ്. അറവ് മാറി അറവ് മാടിനോട് കനിവ് പാടില്ല. അതൊക്കെ പോട്ടെ, ഞാൻ വന്നത് മറ്റൊരു കാര്യം ചോദിക്കാനാ. ചേച്ചി ഗർഭിണിയാണെന്ന് സന്ധ്യയും കൂടി പറഞ്ഞ സ്ഥിതിക്ക് ഇവിടെ സംശയം ഉണ്ടായിരുന്ന എല്ലാവരുടെയും സംശയം മാറിക്കിട്ടി. ഇനി എന്താ ചേച്ചി ചെയ്യാൻ പോകുന്നത്? കുഞ്ഞ് ജനിക്കാൻ ഇനി ഒരു ആറേഴ് മാസം കഴിയണം. അതുവരെ ഇങ്ങനെ വെറുതെ ഇരിക്കാം എന്നാണോ? ഒരു പുഞ്ചിരിയോടെ അവന്തിക അവിടെ നിന്നും എണീറ്റു. ഞാനിപ്പോ ചോദിച്ചപ്പോഴാണോ ചേച്ചി അതിനെപ്പറ്റി ആലോചിക്കുന്നത്? അമ്മയാകുന്നു എന്നറിഞ്ഞപ്പോ ബാക്കിയെല്ലാം ചേച്ചി മറന്നോ എന്ന് അനഘ. അങ്ങനെ മറക്കാൻ മാത്രം എൻ്റെ ഉള്ളിൽ മാറ്റമൊന്നുമില്ലല്ലോ, പകയല്ലേ ഉള്ളൂ. നീ പറഞ്ഞപ്പോഴല്ല ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചത്. ഞാൻ ആലോചിച്ചിട്ടാണ് ഓരോന്ന് ചെയ്യുന്നത്. എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു വരെ ഗർഭം ധരിച്ച് വളർത്തി വലുതാക്കി കെട്ടിച്ചയച്ച് അതിൻ്റെ മക്കളുമായിട്ട് പിന്നെ വിശ്രമ ജീവിതം നയിക്കുന്ന ഒരു സാധാരണ ജീവിത സാധാരണ സ്ത്രീയുടെ കീ ജീവിതമല്ല ഈ അവന്തികയുടേത്. എനിക്ക് ഇവിടെയുള്ളവരോട് പക വീട്ടാനുള്ളതാ ഈ കുഞ്ഞു വരെ. ഇനി നീ നോക്കിക്കോ ഞാൻ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന്. നീ ചോദിച്ചില്ലേ ഇനിയുള്ള ആറേഴ് മാസം വെറുതെ ഇരിക്കുവാണോ എന്ന്? ആ ആറേഴ് മാസമാണ് നമ്മൾ ശരിക്കും കളിക്കാൻ പോകുന്നത്. നീ കണ്ടോ ഈ നാടകത്തിന്റെ ത്രില്ലടിപ്പിക്കുന്ന രംഗങ്ങളൊക്കെ?
ആ അത് കേട്ട് കൈയടിക്കുകയാണ് അർച്ചന. എന്നിട്ട് പറയുന്നു, ആഹാ അടിപൊളി, നാടകത്തിന്റെ ത്രില്ലടിപ്പിക്കുന്ന രംഗങ്ങൾക്കൊക്കെ ഇപ്പോഴേ എൻ്റെ വക ഒരു കയ്യടി ഇരിക്കട്ടെ. പിന്നീട് നടന്നില്ലെങ്കിലോ? നടന്നതൊക്കെ കഴിയുമ്പോൾ കട്ടയിൽ നിങ്ങൾ രണ്ടുപേരും ഉണ്ടാവില്ല. സന്ധ്യ ഡോക്ടർ പറഞ്ഞത് ഞാനിപ്പോഴും വിശ്വസിച്ചിട്ടില്ല. ഇതിപ്പോ ഉള്ളതാണോ ഇല്ലാത്തതോ ഉണ്ടാക്കി പറയുന്നതാണോ എന്നൊക്കെ. അവന്തിക പറയുന്നു, നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല. വയറ്റുള്ള കുഞ്ഞിന്റെ അച്ഛനും അമ്മയും ഡോക്ടറുമൊക്കെ സ്ഥിരീകരിച്ച ഒരു കാര്യം നിനക്ക് വിശ്വസിക്കാനാകുന്നില്ലെങ്കിൽ നിനക്ക് അതിനുള്ള ബുദ്ധിയെ തന്നിട്ടുള്ളൂ. അതിനിപ്പോ വേറെ ആർക്കും ഒന്നും ചെയ്യാനില്ല. അർച്ചന പറയുന്നു, നിങ്ങൾ ഗർഭിണിയാണെങ്കിലും അല്ലെങ്കിലും ഇത് വെച്ച് മുതലെടുക്കാൻ പോവുകയാണെന്ന് എനിക്കറിയാം. ഈ കുടുംബത്തിനും ഇവിടെയുള്ള ആളുകൾക്കും ചേരാത്ത തരം താഴ്ന്ന പരി പരിപാടിക്കാൻ നിങ്ങൾ മുതിരുന്നത്. ഒരുമാതിരി താഴേക്കിടയിലുള്ള സ്ത്രീകൾ പോലും ചെയ്യാൻ ആഗ്രഹിക്കാത്ത വൃത്തികെട്ട കളി. അവന്തിക പറയുന്നു, അതെ സംഭവം നീ പറഞ്ഞതൊക്കെ ഉള്ളതാണ്. നിന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? നീ ചെയ്യ്. പിന്നെ ഈ കുടുംബത്തിന്റെ മഹിമയുടെ കാര്യമൊന്നും നീ പറയണ്ട. ഇവിടുത്തെ മഹിമയാണ് നീ പറഞ്ഞതെങ്കിൽ അതെനിക്ക് നേരത്തെ അറിയാം. ആളുകളെയും അറിയാവുന്ന ആളുകളെ ആണ് ആയതുകൊണ്ടാണല്ലോ വാളെടുത്ത് ഞാൻ വെട്ടാൻ നിൽക്കുന്നത്. ഈ ഗർഭവും കുഞ്ഞിനെയും വെച്ച് തന്നെയാണ് അവന്തിക ഇനി ഓരോന്ന് ചെയ്യാൻ പോകുന്നത്. അർച്ചന പറയുന്നു, അതിന് ഞാനിവിടെ ഉള്ളിടത്തോളം കാലം നടക്കില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്താ നീ ഇതിലും എന്നെ തോൽപ്പിക്കുമെന്നാണോ? നീ മുമ്പത്തെ പോലെ എല്ലാത്തിനും അവസാനം അർച്ചനയ്ക്ക് ജയിക്കാൻ ഇത് നിസ്സാര സംഭവമല്ല. നിനക്ക് ജയിക്കാനുള്ള ഒരേ ഒരു വഴി നിനക്കും സച്ചിക്കും ഒരു കുഞ്ഞുണ്ടാവുക എന്നതാണ്. അങ്ങനെ ഒരു വിധി നിനക്കില്ലല്ലോ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അത് കേട്ട് അർച്ചന ഞെട്ടി നിൽക്കുന്നു. അങ്ങനെയുണ്ടെങ്കിൽ നീ പ്രസവിച്ച് കാണിക്കേ എന്നും അവന്തിക പറഞ്ഞപ്പോൾ അർച്ചന പിന്നെ മിണ്ടുന്നില്ല. ആകെ വിഷമത്തോടെ നിൽക്കുന്നു. സച്ചിയേട്ടനെ കുറിച്ച് ഡോക്ടർ പറഞ്ഞ കാര്യം ഇവരെങ്ങനെ അറിഞ്ഞു എന്ന് അർച്ചന ഓർത്തപ്പോൾ അവന്തിക പറയുന്നു, എനിക്കറിയാം ലോകത്ത് ഒരു പെണ്ണും കേട്ടു നിൽക്കുന്ന കാര്യമല്ല ഞാനിപ്പോ പറഞ്ഞതെന്ന്. ഞാൻ വെറുതെ ഊഹിച്ച് പറഞ്ഞതാണ്. നമ്മൾ കട്ടയ്ക്ക് കട്ടയ്ക്ക് പൊരുന്നതെന്നാ എനിക്കിഷ്ടം. അതിന് നീ കൂടി ഗർഭിണിയാകണം, ഒരു കുഞ്ഞിനെ പ്രസവിക്കുകയും കൂടി വേണം. ഈ വീട്ടിലിപ്പോ രണ്ട് ഗർഭിണികൾ, നെല്ലിശ്ശേരി സേതുമാധവന്റെ മൂത്ത മകന്റെ ഭാര്യയായ അവന്തികയും ഇളയ മകന്റെ ഭാര്യയായ ആതിരയും. അവർ തമ്മിലാണ് മത്സരം. ഇതിനിടയ്ക്ക് രണ്ടാമത്തെ മകൻ മകന്റെ ഭാര്യയായ അർച്ചനയ്ക്ക് ഒരു റോളുമില്ല. ഇവിടെ നടക്കുന്നതിന് ഒരു പ്രേക്ഷക എന്നതിനപ്പുറം അർച്ചനയ്ക്ക് ഒന്നും ചെയ്യാനില്ല. ഒരു കാര്യം നിന്റെ മുഖത്ത് നോക്കി തന്നെ പറയാം, ഇനി ഇവിടെ നടക്കാൻ പോകുന്ന എല്ലാ ആഘോഷങ്ങളിലും രണ്ട് ഗർഭിണികളാണ്. പക്ഷേ അതിൽ ഒരു ഗർഭിണി മാത്രമേ പ്രസവിക്കൂ. അത് എന്തായാലും നിന്റെ അനിയത്തി ആവില്ല, ഈ അവന്തികയായിരിക്കുമെന്നും അവന്തിക പറയുന്നു. പ്രസവിക്കുന്നതിന് മുമ്പ് നിന്റെ അനിയത്തി ആതിരയുടെ കുഞ്ഞ് അബോഷനായി പോകും. ആർക്കും ആക്കും ഈ അവന്തിക. ഇത് കേട്ട് വീണ്ടും ഞെട്ടലോടെ നിൽക്കുകയാണ് അർച്ചന. നിന്റെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ചിട്ടാണ് ഞാനിത് ചെയ്യാൻ പോകുന്നത്. നിന്നെ കൊണ്ട് തടയാൻ പറ്റുമെങ്കിൽ നീ തടയും. ഒറ്റയ്ക്ക് നീ എന്താണ് കാണിക്കാൻ പോകുന്നതെന്ന് എനിക്കൊന്ന് കാണണം എന്നും അവന്തിക പറയുന്നു. എന്നാൽ അവിടേക്ക് മറ്റൊരാൾ വന്നിരിക്കുന്നു. മറ്റാരുമല്ല, മീര തന്നെ. ഇതെല്ലാം കേട്ടുകൊണ്ടാണ് മീര വരുന്നത്. അതിന് അർച്ചന ഒറ്റയ്ക്കാണെന്ന് അവന്തികയോട് ആരാ പറഞ്ഞത്? മീരയെ കണ്ടപ്പോൾ അനഘ ഒന്ന് കുടുങ്ങി. അവന്തികയും ഒന്ന് ടെൻഷനായി. അർച്ചനയ്ക്ക് സന്തോഷമാകുന്നു. എന്തായാലും കൃത്യസമയത്ത് ഞാൻ വന്നതുകൊണ്ട് അവന്തികയുടെ ഉള്ളിലിരിപ്പ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് മീര പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, നീ ഇവിടുന്ന് ചീട്ടും കീറി പോയതല്ലേ, പിന്നെയും വന്നോ? അല്ല, നിനക്ക് കിട്ടിയതൊന്നും പോരെ? കിട്ടിയതൊക്കെ തിരിച്ചു തരാനാ വന്നത്. ഇവിടുന്ന് പോയതിനു ശേഷം ഒരു മനസ്സമാധാനക്കേട്. അനുപേട്ടനോട് ചോദിച്ചപ്പോ ഇങ്ങോട്ട് വരാൻ അനുവാദവും തന്നു. അനുപേട്ടനൊരു പാവാണ്, എത്ര ദ്രോഹിച്ചാലും അത് അപ്പൊ തന്നെ മറന്നു പോകും. എന്നാലേ മീര അങ്ങനെയല്ല, ഒന്നും മറക്കില്ല. അതല്ലേ ഞാനിപ്പോ തിരിച്ചു വന്നത്. മനസ്സിലുള്ള മുഴുവൻ ഭാരവും ഇറക്കി വെച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോകും. നീ എന്താടി അർച്ചന ഇങ്ങനെ നിൽക്കുന്നത്? അവന്തിക പറഞ്ഞത് കേട്ടിട്ടാണോ? അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് നിനക്കറിഞ്ഞൂടെ? അല്ലെങ്കിലും ഇവള് പറഞ്ഞിട്ടുണ്ടെങ്കിലും നടന്നതായിട്ട് നിനക്കറിയോ? പിന്നെന്തിനാ നീ വിഷമിക്കുന്നത്? ഇങ്ങോട്ട് മാറി എന്ന് പറഞ്ഞ അർച്ചനയെ മാറ്റി നിർത്തിയിട്ട് അവനികയുടെ മീര പറയുന്നു, നീ നേരത്തെ എന്താ പറഞ്ഞത്? ആതിരയുടെ ഗർഭം അലസിപ്പിക്കുമെന്നോ? ഗർഭം അലസിപ്പിക്കുന്നത് പോയിട്ടേ ആതിരയുടെ അടുത്ത് പോയിട്ടും അടുത്ത് പോലും നിന്നെ ഞാനിനി അടുപ്പിക്കില്ല. ആതിരയുടെ കൊച്ചിനെ അവന്തികയുടെ കൈ കൊണ്ട് എടുപ്പിച്ചിട്ടേ ഈ ഇനി ഈ മീര ഇവിടെ നിന്ന് പോകും. എന്നെ കള്ളക്കേസിൽ പെടുത്താൻ നോക്കിയതിനും എൻ്റെ അനുപേട്ടനെ കള്ളനാക്കാൻ നോക്കിയതിനും പിന്നെ ഇപ്പോൾ നീ പറഞ്ഞതിനും എല്ലാം ചേർത്ത് നിനക്ക് തിരികെ തന്നിട്ടേ മീരയ്ക്ക് നീ സമാധാനത്തോടെ ഇവിടെ ഇരിക്കാൻ പറ്റൂ. നീ കാത്തിരുന്നോ? പിന്നെ അനഘയെ അടുത്ത് നിർത്തിയിട്ട് പറയുന്നു, ആഹാ, എൻ്റെ ചെണ്ട ഇവിടെ അടുത്ത് ഉണ്ടായിരുന്നോ? നല്ലത് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും വേണം. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ഓരോന്ന് കേട്ടാൽ സ്വന്തം ജീവിതം കോഞ്ഞാട്ടയായി പോവും. നേരുന്നു ശുഭദിനം. അത്രയും പറഞ്ഞിട്ട് ബാ അർച്ചന എന്ന് പറഞ്ഞ് ബാഗും എടുത്ത് സന്തോഷത്തോടെ ഇവിടുന്ന് പോവുകയാണ് മീര. പിറകെ സന്തോഷത്തോടെ അർച്ചനയും പോകുന്നു. ടെൻഷനോടെ അവനികയും അനഘയും നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സച്ചിയും സന്ദീപും ഓഫീസിലേക്ക് പോകാൻ റെഡിയായിട്ട് താഴേക്ക് വരികയാണ്. നന്ദനെ വിളിക്കുന്നു. അവനികയും അനഘയും അവിടേക്ക് വരുന്നു. അവന്തിക പറയുന്നു, നന്ദേട്ടൻ ഇതുവരെ ഇറങ്ങിയില്ലേ എന്ന്. ഏയ് ഇല്ല എന്ന് സച്ചി. അച്ഛനാകാൻ പോകുന്നു എന്നറിഞ്ഞത് മുതൽ നന്ദേട്ടനെ ഇച്ചിരി ഒരുക്കം കൂടുതലാ, പ്രായം കൂടിയെന്നൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ടെന്ന് അവന്തിക പറയുന്നു. മീരയും സ്നേഹിയും അർച്ചനയും അവിടേക്ക് വരുന്നു. ആഹാ, ഏടത്തി എപ്പോ വന്നു എന്ന് സന്ദീപ്. കുറച്ചു നേരെ ആയുള്ളൂ എന്ന് മീരയും. ഇവിടെ നിൽക്കാൻ കണക്കാക്കി തന്നെയല്ലേ വന്നതെന്ന് സച്ചി ചോദിക്കുന്നു. പിന്നെ അല്ലാതെ ഇത്തവണ ഡ്രസ്സ് കുറച്ച് കൂടുതലായി എടുത്തതെന്ന് മീര പറയുന്നു. കൂടുതൽ ജോലി ഉള്ളതാണല്ലോ എന്ന് മീര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, കൂടുതൽ ജോലിയോ എന്ന്. മീര പറയുന്നു, അത് വേറൊന്നുമല്ല, ആതിര പ്രസവിക്കേണ്ട സമയമായി വരികയല്ലേ, അപ്പോ പ്രസവിക്കുന്നത് വരെ ദുഷ്ടശക്തികളുടെ കണ്ണേറ് കൊള്ളാതെ നോക്കണമല്ലോ, അതിന്റെ കാര്യം പറഞ്ഞതാ. മീരേച്ചി എന്തായാലും ആതിരയുടെ കാര്യം നോക്കുകയല്ലേ, അപ്പോ എന്റെ ചേച്ചിയും കൂടി നോക്കിക്കോണേ എന്ന് അനഘ പറയുന്നു. ഇവിടെ ഇപ്പോ ഗർഭിണികൾ രണ്ടാണെന്ന് അനഘ പറഞ്ഞപ്പോൾ മീര പറയുന്നു, അനഘയ്ക്ക് ഇപ്പൊ ഇവിടെ എന്താ പണി, ചുമ്മാതിരിക്കുവല്ലേ, എനിക്ക് അതിനെപ്പറ്റി അറിയില്ലല്ലോ എന്ന് അനഘ. അതിനെന്താ, ഞാൻ പറഞ്ഞു തരാലോ. ഇന്ന് മുതൽ ഗർഭ ശുശ്രൂഷ കോഴ്സ് നമുക്ക് തുടങ്ങാം, നിനക്കായോണ്ട് ഫീസൊന്നുമില്ല, ഫ്രീ എന്ന് മീര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, എന്തായാലും ഏട്ടത്തി വന്നല്ലോ, അതൊരു സമാധാനമായി. അതെ, ഇവന് വലിയ ടെൻഷനായിരുന്നു. അർച്ചനയ്ക്ക് എല്ലാം കൂടി ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞെന്ന് സച്ചി പറയുന്നു. നന്ദൻ ഒരുങ്ങി അവിടേക്ക് വന്നു. ആഹാ മീരയോ, നിങ്ങൾ കുറെ നേരമായോ വന്നിട്ടെന്ന് സന്ദീപിനോടും സച്ചിയോടും നന്ദൻ ചോദിക്കുന്നു.
ഇപ്പൊ വന്നേ ഉള്ളൂ ഏട്ടാ, മീരയെടുത്തി വന്നു, അങ്ങനെ കാര്യം പറഞ്ഞ് നിൽക്കുകയായിരുന്നു എന്ന് സന്ദീപ്. ഞാൻ തന്നെ അനൂപിനോട് പറഞ്ഞത് മീരയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിൽക്കട്ടെ എന്ന്. സച്ചി നമുക്കിറങ്ങാം എന്ന് പറഞ്ഞിട്ട് നന്ദനും സച്ചിയും സന്ദീപും പോകാൻ തുടങ്ങിയപ്പോൾ അവന്തിക പറയുന്നു, നന്ദേട്ടാ ഒരു കാര്യം പറയാൻ മറന്നു. നന്ദേട്ടൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ എനിക്കൊരു മസാല ദോശ വാങ്ങിക്കൊണ്ട് വരണേ. അത് കേട്ട് ഒട്ടും താല്പര്യമില്ലാതെ നിൽക്കുകയാണ് നന്ദൻ. പരിഹാസത്തോടെ മീരയും. എന്താണെന്നറിയില്ല, മസാല ദോശ കഴിക്കാൻ ഭയങ്കര കൊതി തോന്നുകയാണ്. ഗർഭിണിയാവുന്ന സമയത്ത് മസാല ദോശ കഴിക്കാൻ എപ്പോഴും കൊതിയാവുമെന്നാ എൻ്റെ ഫ്രണ്ടൊക്കെ പറഞ്ഞത്. ആദ്രി നിന്നോട് പറഞ്ഞിട്ടില്ലേ സന്ദീപേ എന്ന് സന്ദീപിനോട് ചോദിക്കുകയാണ് അവന്തിക. ഇല്ല എന്ന് സന്ദീപ്. അതെ, നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഇവിടെ ഡ്രൈവർമാരോട് പറഞ്ഞാൽ മതി, അവർ വാങ്ങിക്കൊണ്ട് വന്നോളുമെന്ന് നന്ദൻ. അതെന്ത് വർത്തമാന നന്ദേട്ടാ, ഗർഭിണിയായ ഭാര്യയുടെ ആഗ്രഹമൊക്കെ ഭർത്താവല്ലേ നടത്തി കൊടുക്കേണ്ടത്. ഭർത്താവ് വാങ്ങിത്തരുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കും. എടാ സന്ദീപേ, നീയും ആതിരയ്ക്ക് ഒരു മസാല ദോശ വാങ്ങിക്കൊടുത്തോ, ചിലപ്പോൾ അവൾ നിന്നോട് പറയാത്തതായിരിക്കുമെന്ന് അവന്തിക സന്ദീപിനോട് പറയുന്നു. ഇവർ രണ്ടുപേരും എന്തായാലും വാങ്ങുകയല്ലേ, അപ്പോ സച്ചിയും ഒരെണ്ണം വാങ്ങിച്ചോ, ഗർഭിണി അല്ലെങ്കിലും അർച്ചനയ്ക്കും കഴിക്കാലോ എന്ന് അവന്തിക പറയുകയാണ്. അത് കേട്ട് സച്ചിയും അർച്ചനയും വിഷമത്തോടെ നിൽക്കുന്നു. എന്തായാലും ഞങ്ങളുടെ കൂടെ ഇരുന്ന് കഴിക്കാനുള്ള വിധിയില്ല എന്ന് പറഞ്ഞ് അർച്ചനയെ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോ? ഇത് കേട്ട് മീര പറയുന്നു, അവന്തികയെ പറയുന്നുണ്ട് ഒന്നും തോന്നരുത്. അവന്തികയുടെ ചില വർത്തമാനവും പെരുമാറ്റവും കണ്ടാൽ തോന്നും ഇതൊക്കെ അവന്തികയുടെ കഴിവാണെന്ന്. അവന്തികയ്ക്ക് ഈശ്വരൻ ആ ഭാഗ്യം തന്നു എന്ന് വെച്ച് ഇങ്ങനൊരവസ്ഥയിൽ കൂടുതൽ അഹങ്കാരം കാണിക്കില്ലേ അവന്തികയെ? ദേ ഈശ്വരനെ മറന്ന് ഓരോന്ന് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്താലേ അതിന് ശിക്ഷ നിനക്ക് കിട്ടുവേ. ഇത് കേട്ട് അവന്തിക പറയുന്നു, അതിന് ഞാൻ എന്ത് ചെയ്തെന്നാ? എന്നെയും ആതിരയും പോലെ അർച്ചനയും വേഗം ഗർഭം ധരിക്കണമെന്നാണ് എന്റെയും പ്രാർത്ഥന. അവൾക്കൊരു വാശി വരാൻ വേണ്ടിയല്ലേ ഞാൻ പറഞ്ഞത്. മീര പറയുന്നു, അവന്തികയ്ക്ക് ഇപ്പോ എന്താ ഒരു മസാല ദോശ വേണം, അത്രയല്ലേ ഉള്ളൂ. അതിപ്പോ പറയുകയും ചെയ്തു. അവന്തിക അവന്തികയുടെ കാര്യം മാത്രം പറയണം, ആതിരയുടെയും അർച്ചനയുടെയും കാര്യം അത് അവര് പറഞ്ഞോളുമല്ലോ. പിന്നെ അർച്ചന ഗർഭിണിയാവാത്തതിന് സച്ചിക്കും അർച്ചനയ്ക്കും ഇല്ലാത്ത പ്രശ്നം ഇവിടെ ആർക്കും വേണ്ട. അവന്തിക മീരയോട് പറയുന്നു, മീരെ, മനസ്സിൽ പോലും ഞാൻ കരുതാത്ത കാര്യം നീ പറഞ്ഞുണ്ടാക്കല്ലേ. ഒരു സ്ത്രീ ഗർഭിണിയാകുന്നതും അപ്പോൾ ഉണ്ടാകുന്ന മനസ്സിന്റെ സന്തോഷമൊക്കെ അർച്ചന കൂടി അറിയണം. അത് അനുഭവിച്ച് തന്നെ മനസ്സിലാക്കേണ്ടതാണ്. ഇനിയും ഇവർ താമസിപ്പിച്ചാൽ ഞങ്ങളെ പ്രസവിക്കുമ്പോൾ അർച്ചനയ്ക്ക് അതൊരു വിഷമമാകും. ആ വിഷമം കൂടി മാറി എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കാനാണ് ഞാൻ പറഞ്ഞത്. സമയം വെച്ച് നോക്കുകയാണെങ്കിൽ ആദ്യം പ്രസവിക്കേണ്ടതും ഇവിടെ എല്ലാവരും എടുത്തു നടക്കേണ്ടതും സച്ചിയുടെയും അർച്ചനയുടെയും കുഞ്ഞായിരുന്നു. ആ ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, വിധി ഇങ്ങനെയായി പോയില്ലേ. ഇതൊക്കെ കേട്ട് അർച്ചന കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോകുന്നു. സച്ചി പറയുന്നു, ഞാൻ ഏടത്തിയോട് പറഞ്ഞിട്ടുള്ളതല്ലേ സമയം സന്ദർഭവും നോക്കി വേണം ഓരോന്ന് പറയാനെന്ന്. അതിന് ഞാൻ എന്ന് അവന്തിക പറയാൻ തുടങ്ങിയപ്പോൾ സച്ചി പറയുന്നു, വേണ്ട, ഇനി കൂടുതലൊന്നും പറയണമെന്നില്ല. ഏടത്തിയുടെ സ്വഭാവം എങ്ങനെയുള്ളതാണെന്ന് ഞങ്ങൾക്കറിയാം, അത് മറ്റുള്ളവർക്ക് മനസ്സിലാകണമെന്നില്ല. ഇത് കേട്ട് സച്ചിയും അർച്ചനയോടൊപ്പം മുറിയിലേക്ക് പോകുന്നു. അവന്തികയെ, നിന്റെ മനസ്സ് നന്നാവാതെ നീ അമ്മയല്ല അമ്മൂമ്മയല്ല മുതുമുത്തശ്ശിയായിട്ടും യാതൊരു കാര്യവുമില്ല, നീ വാടാ എന്ന് പറഞ്ഞ് സന്ദീപിൻ സന്ദീപിനെ വിളിച്ച് നന്ദൻ പോകുന്നു. തുടർന്ന് സ്നേഹ പറയുകയാണ്, രാവിലെ എന്നോട് ഏട്ടത്തി ചോദിച്ചില്ലേ എന്താ ഒരു അകൽച്ചയെന്ന്, ഇതൊക്കെ തന്നെയാ കാരണം എന്ന് പറഞ്ഞ് സ്നേഹയും പോകുന്നു. പിറകെ മീരയും പോകുന്നു. എല്ലാവരും പോയതിനു ശേഷം പരിഹാസത്തോടെ ഒരു പുച്ഛത്തോടെ നിൽക്കുകയാണ് അവന്തികയും അനഘയും. മുറിയിലേക്ക് പോയി അർച്ചന കരയുകയാണ്.
സച്ചി പിറകെ വന്നിട്ട് അർച്ചനയെ സമാധാനിപ്പിക്കുന്നു. ഏടത്തി പറഞ്ഞൊന്നും താൻ കാര്യമാക്കണ്ട. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഏടത്തിക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും കാര്യം താൻ ചെയ്തിരുന്നോ? താൻ അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്കറിയാം, എങ്കിലും ചോദിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ നിങ്ങൾ തമ്മിൽ മറ്റു പ്രശ്നമില്ലെങ്കിൽ ഏടത്തി ഒന്ന് മനസ്സിൽ വെച്ചിട്ടായിരിക്കില്ല അങ്ങനെ പറഞ്ഞത്. നമ്മുടെ കുറ്റമല്ലല്ലോ. നോക്കിയേ, സമയമാകുമ്പോൾ എല്ലാം ശരിയാകും എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയെ സമാധാനിപ്പിക്കുന്നു. തന്നെ ഇങ്ങനെ കണ്ടോണ്ട് ഞാനെങ്ങനെ ഓഫീസിൽ പോകുന്നത് എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഏയ് അതൊന്നും സച്ചിയേട്ടൻ കാര്യമാക്കണ്ട, സച്ചിയേട്ടൻ പൊയ്ക്കോളൂ, പൊയ്ക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് സച്ചിയെ പറഞ്ഞു വിടാൻ നോക്കുകയാണ് അർച്ചന. സച്ചി പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന സച്ചിയോട് പറയുന്നു, സച്ചിയേട്ടാ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എന്തായാലും ഈ വീട്ടിലെ അവന്തികേടത്തിയുടെയും ആതിരയുടെയും കുഞ്ഞുങ്ങൾ വരാൻ പോവുമല്ലേ, അതോടെ നമ്മുടെ കാര്യം എല്ലാവരും മറക്കും. അതുകൊണ്ട് അതുവരെയെങ്കിലും നമുക്ക് കുഞ്ഞുങ്ങൾ വേണ്ടെന്നൊരു തീരുമാനമെടുത്താലോ? അങ്ങനെ തീരുമാനിച്ച് എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കുള്ള ചോദ്യങ്ങളും ഇങ്ങനെയുള്ള സംസാരവും നമുക്കായിട്ട് ഒഴിവാക്കാലോ. ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചായിരുന്നു. തന്നോട് എങ്ങനെ പറയുമെന്ന് കരുതിയാ ഞാൻ പറയാതിരുന്നെന്ന് സച്ചി പറയുന്നു. നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം. നമുക്കിപ്പോൾ കുഞ്ഞ് വേണ്ടെന്ന് തൽക്കാലത്തേക്ക് തീരുമാനിച്ചിരിക്കുന്നു. ആര് ചോദിച്ചാലും ഇതാണ് നമ്മുടെ ഉത്തരം. കുഞ്ഞിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള ഉത്തരം ഞാൻ നമുക്കാണല്ലോ. അതിനി ആര് ചോദ്യം ചെയ്യാൻ വന്നാലും നമ്മൾ രണ്ടുപേരും കൂടി ആലോചിച്ചെടുത്ത തീരുമാനമാണെന്ന് അവരോട് പറഞ്ഞാൽ മതി. അല്ലെങ്കിലും അത് തന്നെയാണ് നല്ലത്. അങ്ങനെ ഒരു തീരുമാനത്തിലാണെന്ന് നമുക്ക് സ്വയം ബോധ്യമായാൽ പിന്നെ നമ്മളും അമിതമായ പ്രതീക്ഷയിൽ കാത്തിരിക്കേണ്ടല്ലോ. കാലാവധി വെക്കാത്ത ആ കാത്തിരിപ്പിനെ തൽക്കാലത്തേക്ക് വിട കൊടുക്കാം. ഇത് കേട്ട് സങ്കടത്തോടെ അർച്ചന സച്ചിയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.